എല്ലാവർക്കും നമസ്കാരം. ഏത് മതത്തിൻ്റെ ആരാധനാലയമായാലും സ്നേഹവും കരുണയും ഐക്യവും സാഹോദര്യവും പടുത്തുയർത്തുക എന്നതാണ് അടിസ്ഥാനപരമായിട്ട് ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഒരിടമാണ് ഇത്. ദുബായ് അബുദാബി ഷെയ്ഖ് സായിദ് ഹൈവേയിൽ നിന്ന് അൽറബയ്ക്ക് സമീപമുള്ള അബു മുഖൈറയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അബുദാബി സിറ്റിയിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ അകലെയാണ് കൾച്ചറൽ ഡിസ്ട്രിക്റ്റ് പണി കഴിപ്പിച്ച സത്യനാരായണ ക്ഷേത്രം. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ആർക്കിടെക്ചറിന്. രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന pink marble, white Italian marble ഇന്ത്യയിൽ നിന്നും കൊത്തുപണികളെല്ലാം കഴിഞ്ഞ ശേഷമാണ് യു എ ഇയിൽ എത്തിച്ച് ഈ ടെമ്പിളിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഇരുപത്തേഴ് ഏക്കർ ഭൂമിയാണ് യു എ ഇ ഗവൺമെൻറ് ഇതിനായിട്ട് അലോക്കേറ്റ് ചെയ്ത് കൊടുത്തത്. മൂവായിരം ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള പ്രാർത്ഥനാ ഹാള്, കമ്മ്യൂണിറ്റി സെൻറ്റർ, പ്രദർശന ഹാള്, ഗ്രന്ഥശാല, കുട്ടികൾക്കുള്ള പാർക്ക് എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരായിട്ടുള്ള കരകൗശല വിദഗ്ധർ ഇരുപത്തയ്യായിരത്തിലധികം കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പിങ്ക് മണൽ കല്ലിൻ്റെ പശ്ചാത്തലത്തിലെ മനോഹരമായിട്ടുള്ള മാർബിൾ കൊത്തുപണികളും ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുണ്ട്. പരമ്പരാഗത നാഗർ ശൈലിയിലുള്ള വാസ്തുവിദ്യയാണ് ക്ഷേത്രത്തിൻ്റെ സവിശേഷത. യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്നു. ക്ഷേത്രത്തിൽ രണ്ട് കേന്ദ്ര താഴികക്കുടങ്ങളുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം എട്ട് വിഗ്രഹങ്ങളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. പുരാതന നാഗരികരായിട്ടുള്ള Aztec, Egyptian, Arabic, European, Chinese, African എല്ലാം കല്ലിൽ പകർത്തിയ കഥകളും നമുക്കിവിടെ കാണാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഇരുപത്തേഴ് ഏക്കർ സ്ഥലത്ത് മന്ദിരത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. നൂറ്റിയെട്ട് അടി ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി നീളവും നൂറ്റി എൺപത് അടി വീതിയുമുണ്ട്. മറ്റു വാസ്തുവിദ്യാ സവിശേഷതകളിൽ അവ ഉൾപ്പെടുന്നു. ഇരുപത്തയ്യായിരത്തിലധികം കല്ലുകൾ കൊണ്ട് ഈ മന്ദിരം നിർമ്മിക്കുന്നത്. ഓരോന്നും ഇന്ത്യയിലെ വൈദഗ്ധ്യമുള്ള കരകൗശല വിദഗ്ധർ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. ജഗന്നാഥൻ, സ്വാമിനാരായണൻ, വെങ്കിടേശ്വരൻ, അയ്യപ്പൻ എന്നിവരുടെ ജീവൻ തുടിക്കുന്ന കൊത്തുപണികളും യു എ ഇയിലെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, യു എ ഇയെ പ്രതിനിധീകരിക്കുന്ന കുതിരകൾ, ഒട്ടകങ്ങൾ ഇതെല്ലാം തന്നെ അവിടെ കൊത്തുപണി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കലയെയും വാസ്തുവിദ്യയെയും സമഗ്രമായി പ്രതിനിധീകരിക്കുന്നതിനായിട്ട് ഡിസൈൻ ടീം ജഗന്നാഥ, കൊണാർക്ക്, രണക്പൂർ, ഡെൽവാര ഇന്ത്യയിലുടനീളമുള്ള മറ്റ് ആരാധനാലയങ്ങളിൽ നിന്നും എന്നിവയുടെ മന്ദിരുകൾ പഠിച്ച ശേഷമാണ് ഗൾഫ് സഹകരണ കൗൺസിൽ സ്ഥാപിച്ച നയങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. പൂർണ്ണ ഡിജിറ്റൽ മോഡലിങ്ങിനും ഭൂകമ്പ സിമുലേഷൻ വിധേയമായിട്ടുള്ള ആദ്യത്തെ ഹിന്ദു പരമ്പരാഗത മന്ദിർ കൂടിയാണ് ഇത്. മന്ദിരത്തിനായി ഭൂമിയിലെ കൃത്യമായ സ്ഥലത്ത് നടത്തിയ ജിയോ ടെക്നിക്കൽ സർവേകളിൽ ഉപരിതലത്തിന് ഒരു മീറ്റർ താഴെയായിട്ട് ഗണ്യമായ മണൽക്കല്ല് പാളി കിടക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മണൽക്കല്ല് ക്ഷേത്രത്തിന് ശക്തമായ അടിത്തറ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് സാധാരണമായ സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുന്നു. വളരെ കടുത്ത വേനൽക്കാലത്ത് വരെ താപനിലയെ നേരിടാനുള്ള കഴിവ് ഇവിടെയുണ്ട്.